എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വിരുന്നൊരുക്കാൻ ഇതാ ഒരു കട്ട്ലറ്റ്. വെറുതെ കളയുന്ന വാഴക്കൊടുപ്പൻ, അത് വെച്ച് നല്ല ഒരു കട്ട്ലറ്റ്. ഇത് കഴിച്ചു നോക്കിയാൽ വാഴക്കൊടുപ്പിൻ്റെ ഒരു ടേസ്റ്റുമില്ല. ഇത് ബീഫാണോ ചിക്കനാണോ എന്ന് സംശയിച്ചു പോകും. ഈ കട്ട്ലറ്റ് എങ്ങനെ തയ്യാറാക്കാം എന്ന് കാണാം. കട്ട്ലറ്റ് ഉണ്ടാക്കാൻ ഞാനിവിടെ വാഴക്കുടുപ്പൻ എടുത്തിട്ടുണ്ട്. വാഴപ്പൂവ്, വാഴച്ചുണ്ട് എന്നൊക്കെ ഇതിന് പേര് പറയും. ഇത് പാളയംകോടൻ വാഴയുടെ കൂമ്പാണ്. ഏത്തവാഴ, പാളയംകോടൻ വാഴ ഇവയുടെ കൊടപ്പനാണ് എടുക്കാൻ നല്ലത്. മറ്റു വാഴയുടെ എടുത്താൽ അതിന് ഒരു കയ്പുണ്ടാവും. ഇതിൻ്റെ പുറത്തുള്ള അല്ലി ഉണ്ടല്ലോ, ഇത് നമുക്കൊന്ന് മാറ്റി കളയാം. വെളുപ്പ് വരുന്നത് വരെ മാറ്റിയെടുക്കണം. ഇതെടുത്താൽ അതിനൊരു ചെറിയ ചവർപ്പുണ്ടാവും, അതുകൊണ്ടാണ് അത് എടുക്കാത്തത്. നമുക്കിതൊന്നിങ്ങ് മാറ്റിയെടുക്കാം. ഇത്രയും എടുത്താൽ മതി. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഇനി ഒന്ന് അരിഞ്ഞെടുക്കാം. അതിന് നമുക്ക് നടുവേ ഒന്ന് പൊളിച്ചെടുക്കാം കേട്ടോ. ചെറുതായി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം.
അങ്ങനെ വാഴ കൊടപ്പൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു സവാള, ഒരു ഏഴല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്. ഇത് നന്നായിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി വേണ്ടത് ഒരു ക്യാരറ്റാണ്. ഞാനിത് തൊലി ചെത്തി മാറ്റിയതാണ്. ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ചെറുതായിട്ട് വേണമെങ്കിൽ അരിഞ്ഞെടുക്കാം.
നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് നമുക്ക് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് നമുക്കിതിലേക്ക് ചേർക്കാം. പച്ചമുളകും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് സവോള അരിഞ്ഞത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. ഉള്ളി നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർക്കണം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള കട്ട്ലറ്റാണിത്. വാഴക്കൂമ്പ് അത് കഴുകി വാരിയെടുത്തതാണ്, അത് ഇതിലേക്ക് ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം. ഇനി ഇതൊന്ന് മൂടി വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റ് സമയത്തേക്ക് നമുക്കൊന്ന് നന്നായിട്ട് വെള്ളം വറ്റി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കാം. നന്നായിട്ട് വഴന്നു വരണം. ആ ക്യാരറ്റും വാഴക്കുടപ്പനൊക്കെ നന്നായിട്ടൊന്ന് വഴന്നു വരണം. ക്യാരറ്റും വാഴക്കുടപ്പനും നന്നായിട്ട് വഴന്നു വരുന്നത് വരെ ഇളക്കണം. പതുക്കെ വെള്ളം വറ്റി വരാനുണ്ട്. നന്നായിട്ട് ഉലർന്നു വരണം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിയില ചേർക്കാം. ഒരല്പം മല്ലിയില മതി. കുറച്ച് മല്ലിയില നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ഉരുളൻകിഴങ്ങ് പുഴുങ്ങി പൊടിച്ചതാണ്. ഒരു ഉരുളൻകിഴങ്ങ് പുഴുങ്ങി പൊടിച്ചതാണ്. ഒരു മീഡിയം സൈസ് ഉരുളൻകിഴങ്ങ് മതി. അത് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കോൺഫ്ലോർ ഒന്ന് കലക്കിയെടുക്കണം. കോൺഫ്ലോറിന് പകരം കോഴിമുട്ട ഉപയോഗിക്കാവുന്നതാണ്. കോഴിമുട്ട അടിച്ചെടുത്ത് മുക്കിയെടുക്കാവുന്നതാണ്. ഇത് കോൺഫ്ലോർ കലക്കാം. കോൺഫ്ലോറിലേക്ക് നമുക്ക് അല്പം വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയെടുക്കാം. അല്പം തിക്കായിട്ടിരിക്കണം, കുറിയ പാകത്തിനിരിക്കണം. ഇനി കട്ട്ലറ്റ് ഇത് ഷേപ്പ് ചെയ്തെടുക്കണം. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കുക. ഇനി ഇത് നമ്മുടെ കൈവെള്ളയിൽ വെച്ച് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് ഷേപ്പാക്കിയെടുക്കാം. കണ്ടോ, ഇതുപോലെ ഷേപ്പാക്കിയെടുക്കാം. വട്ടത്തിൽ വേണമെങ്കിൽ ചെയ്യാം. അങ്ങനെ കട്ട്ലറ്റ് എല്ലാം ഷേപ്പ് ചെയ്തെടുത്തു. ബ്രെഡ് മേടിച്ച് പൊടിച്ചതാണ്. ഇനി ഓരോ കട്ട്ലറ്റും കോൺഫ്ലോർ കലക്കിയതിൽ മുക്കി നമുക്ക് ബ്രെഡിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം.
നല്ല ഹെൽത്തി ആയിട്ടുള്ള കട്ട്ലറ്റാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണിത്. ഇനി നമുക്ക് ബ്രെഡ് ഇതിലിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. ഓരോന്നും ഓരോന്ന് ചെയ്യാതെ അഞ്ച് ആറെണ്ണമൊക്കെ ഇട്ടിട്ട് ചെയ്യുകയാണ് നല്ലത്. അല്ലെങ്കിൽ പറ്റി പിടിച്ചിരിക്കും, ബ്രെഡ് കുഴഞ്ഞു പോകും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞത്. അങ്ങനെ കട്ട്ലറ്റ് എല്ലാം നമ്മൾ ഷേപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിൽ മുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കട്ട്ലറ്റ് ഉണ്ടാക്കാൻ ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം നല്ല ഫ്ലെയിമിൽ വെച്ച് അത് കഴിഞ്ഞ് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കണം. എങ്കിലാണ് അതിൻ്റെ ഉള്ളെല്ലാം നല്ല ഫ്രൈ ആയിട്ട് വരിക. ഒന്ന് മറിച്ചിടാം. ഇപ്പം ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ലോ ഫ്ലെയിമിൽ വെക്കുന്നതെന്ന് പറയുന്നത്. ഒന്നുകൂടി ഒന്ന് മറിച്ചിടാം. കട്ട്ലറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി എടുക്കാം. ഇന്നത്തെ എൻ്റെ കട്ട്ലറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.